അമ്മ സംഘടന സത്യത്തിൽ പൊട്ടിപ്പൊളിഞ്ഞു കേട്ടോ. അപ്പോൾ അതിലുള്ള പല വ്യക്തികളും രാജിവെച്ചു. മോഹൻലാൽ, സിദ്ദീഖ്, എല്ലാവരും, ഒട്ടുമിക്ക ആൾക്കാരും രാജിവെച്ചു. അപ്പോൾ അങ്ങനെ സംഭവമാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഞാൻ കണ്ടത്. അപ്പോൾ തുടക്കം മുതൽ സിദ്ദീഖ് അതിൻ്റെ സെക്രട്ടറി എന്തോ ആണ്, പുള്ളി രാജിവെച്ചു. പിന്നെ അങ്ങനെ ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർ രാജിവെച്ച് രാജിവെച്ച് പോയി. ഇപ്പോൾ മോഹൻലാൽ, ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ അതിലാരുമില്ല. അതായത് അതൊരു വട്ടപൂജ്യമായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ അടക്കട്ടെ. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ഒരു വിഷയം, ഇതിൽ തന്നെ ഇങ്ങനെ ആളിക്കത്തിയോണ്ടുന്നൊരു വിഷയം കേട്ടോ. ഈ സംഭവം, അത് ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷമാണല്ലോ ഇപ്പം ഈ അമ്മ സംഘടനയിലെ പ്രശ്നങ്ങളും അതിൻ്റെ പിന്നാലെയുള്ള പല പല പ്രശ്നങ്ങളും, അതായത് പല സ്ത്രീകളും വന്നിട്ട്, അത് സിനിമാ താര നടിമാർ വന്നിട്ട് ഞങ്ങളെ പീഡിപ്പിച്ചു, ഞങ്ങളെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞല്ലേ. ഇപ്പം ഞാൻ കേൾക്കുന്നത് ജയസൂര്യയുടെ പേര് കേൾക്കുന്നുണ്ട്. അതായത് ജയസൂര്യ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഒരു യുവ നടനാണ്, ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അതൊരു സ്റ്റാറാണ് ആൾ. എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടം. കാരണം ഒരു ഹ്യൂമർ സെൻസ് കഥാപാത്രം ചെയ്യാനും അതല്ല ഏത് രീതിയിലുള്ള കഥാപാത്രം ചെയ്യാനും ജയസൂര്യ കൊണ്ട് പറ്റും. അങ്ങനെയാണ് ജയസൂര്യ. സീരിയസ് ആവണമെങ്കിൽ സീരിയസ് ആവാം, കോമഡി ആണെങ്കിൽ കോമഡി ആവാം, ഇനി അതല്ല റൊമാൻറ്റിക് ആണെങ്കിൽ റൊമാൻറ്റിക് ആവാം. അത് ഏത് വേഷത്തിലും ചെയ്യാൻ പറ്റും. അതാണ് ജയസൂര്യൻ്റെ പ്രത്യേകത. ഇപ്പോൾ ദിലീപ് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെടുന്ന ഒരു നടൻ ജയസൂര്യയാണ്. അപ്പോൾ ജയസൂര്യക്ക് പോലും ഇങ്ങനത്തെ ഒരു, അതായത് ഈ പീഡന കേസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിലോട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പം സോണിയ മൽഹാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടി, നടി എന്ന് ഉദ്ദേശിച്ച പുള്ളിക്കാരി ഫേമസ് നടിയൊന്നുമല്ല, ഒരു സഹനടി, പുള്ളിക്കാരി ആണ് ജയസൂര്യക്കെതിരായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് ആദ്യം കാണാം. ഓക്കെ.
2013-ലാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത സമയമാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജ് അല്ല, യുവ നടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റാണ്, ശമ്പളം കുറവാണെങ്കിലും സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ. അപ്പോൾ ഹസ്ബൻഡ് ട്രെയിൻ കയറ്റി വിട്ട് നമ്മൾ വളരെ സന്തോഷമായിട്ട് പോവാണ്. അവിടെ ചെന്ന് കോസ്റ്റ്യൂം തന്നു, ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവിടെ ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് നടക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയി, ഒരു പഴയ ബിൽഡിംഗ് ആണ്. അപ്പോ പോയ സമയത്ത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന മുറിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ശരിക്കും ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അപ്പൊ ഞാൻ പെട്ടെന്ന് പേടിച്ചു. ഞാൻ വെച്ച് അവിടെ കുറെ കുട്ടികളെ പരിചയപ്പെട്ടിരുന്നു, പെൺകുട്ടികൾ ആരെങ്കിലും. അപ്പൊ കാര്യങ്ങള് പെണ്ണിന്റെ അല്ല, നമ്മളെ പിടിക്കുമ്പോ അറിയാലോ. പെട്ടെന്ന് എത്തി നോക്കുമ്പോ ഇത്രയും തല നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പൊ ഞാൻ നോക്കുമ്പം ഈ ആക്ടറാണ്. അപ്പൊ എന്താണ് അങ്ങനെ, അതായത് വിത്തൗട്ട് പെർമിഷൻ ആണ്, ഒരു ഹിന്റും ഇല്ല. ഞാൻ ആദ്യമായിട്ട് ആ മനുഷ്യനെ കാണുന്നതാണ്. ആ ലൊക്കേഷനിൽ പോയി ആദ്യത്തെ ദിവസമാണ് ഞാൻ കോസ്റ്റ്യൂം ചെയ്ത് അഭിനയിക്കാൻ വേണ്ടി നിൽക്കുവാണ്. നമ്മൾ വളരെ ആങ്സൈറ്റിയിൽ നിൽക്കുകയാണ്. വളരെ ആദ്യമേ ഡയറക്ടർ പരിചയപ്പെടുത്തിയായിരുന്നു, ഇതാണ് ഇന്ന ഇതിലെ ഹീറോ. വേറെ നടി ഉണ്ടായിരുന്നു, എനിക്ക് അവരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം റിവീൽ ആവുന്നതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ ഈ ആദ്യമായിട്ടാണ് അവരെയൊക്കെ കാണുന്നത്. അങ്ങനെ സർപ്രൈസോടെ നോക്കാം, നമ്മള് ജസ്റ്റ് എൻട്രി ആണല്ലോ. അപ്പൊ വളരെ ആരാധനയോടെ കണ്ടിരുന്ന ഒരാളാണ് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ആണ് നമ്മളെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. പേടിച്ചെന്ന് വെച്ചാൽ നല്ല ഷിവറിങ് ആയിപ്പോയി. നമുക്ക് അങ്ങനത്തെ ഒരു അതുവരെ ഉണ്ടായിട്ടില്ല പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ വന്നിട്ട്. അപ്പൊ ഇങ്ങനെ ഞാൻ പേടിച്ചു, ഇങ്ങനെ അതെന്താ ഇങ്ങനെയാന്ന് ചോദിച്ചപ്പോ അത് ഞാൻ പെട്ടെന്ന് ബലമായിട്ട് പിടിക്കുമ്പം ഞാൻ തള്ളി മാറ്റി. ഞാൻ പറഞ്ഞു, അപ്പൊ എനിക്ക് കരച്ചിൽ വന്നു, ഞാൻ കരഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, വിട് വിട്, എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട, ഇതെന്താ നിങ്ങളിങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ഇതെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചപ്പോ അത് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയതാണ്. എനിക്ക് സോണിയനെ ഭയങ്കര ഇഷ്ടമാണ്. സോണിയ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അന്ന് സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. അവിടെ വെച്ചൊരു പ്രപ്പോസ് ചെയ്യുന്ന പോലെ ഒരു നിമിഷം കൊണ്ട് ഒരാൾക്ക് അങ്ങനെ ആവുമെന്ന് അറിയത്തില്ല. കാരണം ഇതിപ്പം ചാനലിലൊക്കെ വരുവാണെങ്കിൽ കമന്റിലടിയിൽ ആ
പുള്ളിക്കാരി പറയുന്നു, തൊടുപുഴ നടന്നിട്ടുള്ള ഒരു ഫിലിം ഷൂട്ടിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവമാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നടൻ്റെ പേര് ഇന്നതാണെന്ന് സംസാരിച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞു. യുവ നടനാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ കോമഡി അതൊന്നുമല്ല കേട്ടോ, ഞാൻ അതിലോട്ടാണ് വരുന്നത്. ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായി, ഇത് ആളിക്കത്തിയപ്പോൾ ജയസൂര്യയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ എന്തായാലും പറയാൻ തുടങ്ങിയല്ലേ, ഈ സംഭവം നല്ല രീതിയിൽ ആളിക്കത്തി പ്രശ്നമായപ്പോൾ പുള്ളിക്കാരി നേരെ പ്ലേറ്റ് അങ്ങ് തിരിച്ചു വെച്ചു. അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ അത് ആ സംഭവം ഞാൻ ഒന്ന് കാണിക്കാം, ആ പറയണ എൻ്റെ സംഭവം കേട്ടോ, നിങ്ങൾക്കത് കാണാം.
പേരുകൾ കണ്ടെത്തുന്നു. അത്
ജയസൂര്യയാണ് പല പ്രേക്ഷകരും കണ്ടെത്തിയ ഒരു പേര്.
അതെ,
കേട്ടിട്ടുണ്ടാകാം. 2013-ൽ പിഗ്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ തൊടുപുഴയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. 2013-ലാണ്. താങ്കൾ പറഞ്ഞിരിക്കുന്ന പല ഹിന്ദികളും ജയസൂര്യക്ക് അനുകൂലമായ ചില ഹിന്ദികളാണ്. ജയസൂര്യ എന്ന് പറയുന്ന ഒരു പേരിന് അനുകൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുക. അപ്പൊ അത്തരത്തിൽ ഒരു പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും ചോദിക്കുകയാണ്, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയസൂര്യ അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പൊ ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു. ഇപ്പൊ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല.
അതുകൊണ്ട് ജയസൂര്യ അല്ല എന്ന് പറയുന്നതാണ്.
അല്ല, അങ്ങനെയൊന്നല്ല. എനിക്ക് ഇതിനകത്തോട്ടൊരു പ്രത്യേകിച്ച് ഒരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പോകാൻ പറ്റത്തില്ല. കാരണം എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പൊ നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു അന്വേഷണ സംഘത്തോടോ ആ രീതിയിൽ എനിക്ക് കേസില്ലല്ലോ, എനിക്ക് കേസില്ല.
അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തും.
അന്വേഷണ സംഘത്തിന് അത് വേണ്ടി വന്നാൽ അവർക്കിപ്പോ നമ്മളിങ്ങനെ ആരോപണമാണ്, അത് തെളിയിക്കണം, അങ്ങനെയൊക്കെ ഒരു ലീഗൽ ഇത് വന്നാൽ പേര് പറയാനും പറയാതിരിക്കാനുള്ള അവകാശം നമുക്കും ഉണ്ട്, നമുക്കത് റൈറ്റ് ഉണ്ട്.
തീർച്ചയായും അന്വേഷണ സംഘം വരും.
അപ്പൊ
കാരണം ഒരു 7 അംഗ സംഘത്തിനെ നമ്മുടെ സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും വരുമ്പോ അതെ തീർച്ചയായിട്ടും
അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം വരും. ഇപ്പോൾ നിലവിൽ
എനിക്ക് പരാതിയില്ല. പരാതി ഇല്ലാത്തടത്തോളം ഈ പേരിന് പ്രശ്നം
സത്യത്തിൽ ഇത് കാണുമ്പോൾ എനിക്ക് ചിരിയായി വരുന്നത്. കാരണം പുള്ളിക്കാരി ഇപ്പോൾ പറയാണ്, ഞാൻ അങ്ങനല്ല, ഇന്ന ആളല്ല ഉദ്ദേശിച്ചത്, ജയസൂര്യ അല്ല, പക്ഷെ ആളെ പേര് പറയില്ല. ഇതന്നെയാണ് നേരെ മീഡിയക്കാർക്ക് കൊടുത്തിട്ടുള്ളത്. നേരെ മീഡിയക്കാരെടുത്തും പറഞ്ഞ സംഭവം അതാണ്. അത് ഞാൻ കാണിച്ചു തരാം.
പറയേണ്ടി വന്നാൽ പറയും. അവരെ ഒന്ന് കൺവിൻസ് ചെയ്ത് എടുക്കണം. ഞാനിപ്പോ എന്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ അവര് വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇതൊരു വ്യക്തിപരമായ നേട്ടത്തിനോ എന്തെങ്കിലും കാര്യത്തിനാണ് ഇത് സംസാരിക്കുക, ഈ വിഷയം അഡ്രസ് ചെയ്യുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. പൊതുവായ നമ്മളെല്ലാവരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, പൊതുവെ സ്ത്രീകൾ പ്രത്യേകിച്ച് കലാരംഗത്ത് ഫേസ് ചെയ്യുന്ന ഒരു വിഷയത്തെ അഡ്രസ് ചെയ്തതാണ്. അപ്പൊ അഡ്രസ് ചെയ്യുമ്പം എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടോ എന്ന് മീഡിയ ചോദിച്ചപ്പോ എനിക്ക് നേരിട്ട് അനുഭവം ഉള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്. അത് ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഒരു സ്വന്തമായിട്ട് നമുക്കുണ്ടായിരുന്ന ഒരു അനുഭവത്തെ കുറിച്ച് പറയുമ്പോൾ പിന്നീട് എനിക്ക് എന്റെ ഇഷ്ടത്തിന് ഒരാളെ മാറ്റിമറിക്കാനോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയാനോ പറ്റില്ല. നടന്ന കാര്യമല്ലേ പറയാൻ പറ്റൂ. അപ്പൊ നടന്ന കാര്യം ഒരാളെ ബാധിക്കുമെങ്കിൽ അതിന് സുഹൃത്തായാലും അച്ഛനായാലും അമ്മയായാലും.
ഞാൻ എന്ത് പറയാനാണ്? ഈ പെണ്ണുമ്പിള്ള സത്യത്തിൽ എന്താ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവർ ഒരാൾക്കെതിരെ പറയുമ്പോൾ എന്തെല്ലാം പ്രശ്നമുണ്ടാവും. ഇപ്പം ജയസൂര്യ അല്ലെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും ദിവസം 2-3 ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആൾ ഏതൊക്കെ രീതിയിൽ സോഷ്യൽ സൈബർ അറ്റാക്കും കാര്യങ്ങളും പല ആൾക്കാരുടെ ചോദ്യങ്ങൾ, ഒരു കുടുംബമൊക്കെ ഉള്ള ആളല്ലേ, എന്തിനാണ് ഇത്രയും മോശമായിട്ട് ഒരാളെ കുറിച്ച് സംസാരിക്കുന്നത്? അതുകൊണ്ട് എന്ത് നേട്ടമാണ് കിട്ടാൻ പോകുന്നത്? അതല്ലെങ്കിൽ ആ വ്യക്തി പറയണം, ഈ പറഞ്ഞ സോണിയ പറയണം ആരാണെന്നുള്ളത്. അല്ലാതെ ഒരാളെ വെച്ചിട്ട് ഇതാക്കുമ്പോൾ അയാൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇങ്ങനെ ഒരു കമ്മീഷൻ പറഞ്ഞല്ലോ, തുടക്കത്തിലേ ഞാൻ പറയുന്നുണ്ട്, ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് പലതും പറയും. ചിലപ്പോൾ അത് സത്യമായിരിക്കാം, ചിലപ്പോൾ സത്യമല്ലാതിരിക്കാം. അപ്പോൾ അതൊന്നും നമ്മളങ്ങ് വിശ്വസിച്ച് ആ വ്യക്തിയെ പറയാൻ പറ്റില്ല അന്വേഷിക്കാതെ. ഇപ്പം ഇങ്ങനെ വന്ന് ആർക്കും ആരുടെ മേലും പറയാൻ പറ്റും. അങ്ങനെയുള്ള ലൈസൻസായി മാറിയിട്ടുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസാണ്. ഇപ്പം നമ്മൾ വിചാരിക്കും സ്ത്രീകളെ പ്രൊട്ടക്ഷൻ അത് ഇത് സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഇതിൽ ചില ആൾക്കാർ വെറുതെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അത് പല ആൾക്കാരുടെയും ഫാമിലിയെ ബാധിക്കും, അവരെ സോഷ്യൽ സ്റ്റാറ്റസിനെ ബാധിക്കും, നിലനിൽപ്പിനെ ബാധിക്കും, പല രീതിയിൽ ബാധിക്കും. അത് ചിലപ്പോൾ അവരെ സിനിമയെ അവരെ ലൈഫിനെ മൊത്തം ബാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇപ്പം നിങ്ങൾ തന്നെ കേട്ട് നോക്കുക, ഈ സ്ത്രീ പറയുന്ന കാര്യം എന്തെങ്കിലും ഒരു സെൻസ് ഉണ്ടോ? എന്നാൽ ആ വ്യക്തി ആരാന്ന് പറയണം, അല്ലെങ്കിൽ ഇതിൽ പറയാൻ നിൽക്കരുത്. പറയാൻ പറ്റില്ലെങ്കിൽ പറയരുത്. അല്ലാതെ വെറുതെ വന്നിട്ട് ഇന്ന ആളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ യുവ നടനാണ്, ഈ കാലഘട്ടം ഈ സിനിമയിൽ അഭിനയിച്ച ആളാണ്, ഇന്ന തൊടുപുഴ വെച്ചാണെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരെന്തായാലും അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ജയസൂര്യൻ്റെ അടുത്തോട്ടേ പോവുള്ളൂ. അപ്പോൾ ഇതറിയാം, ആൾക്കറിയാം, ആളറിഞ്ഞുകൊണ്ട് പറയണ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് എനിക്കിത് കേട്ടപ്പോൾ സത്യത്തിൽ വല്ലാത്തൊരു ഇതായിട്ട് തോന്നിട്ടോ, ഒരു മോശമായിട്ട് തോന്നി. കാരണം ആൾക്ക് പറയാൻ താല്പര്യമില്ല, എന്നാൽ പിന്നെ പറയാൻ നിൽക്കരുത്. അപ്പോൾ ഇത് വളരെ തെറ്റുള്ള സംഭവമാണ്. കാരണം ഇതൊരാളെ മുഖത്ത് കരി വാരി തേക്കുക തന്നെ പറയാം. കരി വാരി തേക്കുന്ന സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു. സിദ്ദീഖിൻ്റെ കാര്യം നമുക്കറിയില്ല, കുറേ പറയുന്നതാ പല പല കുറിച്ച് പറയുന്നുണ്ട്. സത്യാവസ്ഥ എന്താ നമുക്കറിയില്ല. പല ആൾക്കാരിങ്ങനെ പറയുന്നേ. ഇനിയിപ്പോൾ ആരൊക്കെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെയാണ് പറയാൻ വരുന്നത് നമുക്കറിയില്ല. അത് സത്യമുണ്ടോ സത്യമല്ലേ ഒന്നും അറിയില്ല. ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരുള്ളതും പറയും, ഇല്ലാത്തതും പറയും. പല രീതിയിലുള്ള ആൾക്കാർ കണ്ട് അടിച്ചു വിടുക തന്നെ പലതും അങ്ങോട്ട്. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ ഇതിൽ എന്താ റിയാലിറ്റി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യത്തിൽ. കാരണം യാതൊരു തെളിവും ഇല്ലാതെ അങ്ങ് പറയാം. ഇതിപ്പോൾ ആർക്കും എന്തും പറയാൻ നിലവിലായല്ലോ. ഇപ്പോൾ വെറുതെ ഒരാൾ വന്നിട്ട് ഒരു തെളിവില്ലാതെ പറയണ എന്നെ അത് ചെയ്തു ഇത് ചെയ്തു പറഞ്ഞാൽ എന്ത് അടിസ്ഥാനത്തിൽ ഇതിൽ കേസെടുക്കാൻ പറ്റും? എന്ത് രീതിയിൽ കേസെടുക്കാൻ പറ്റും? സാക്ഷികളില്ല, ഒന്നുമില്ല. ഇതൊക്കെ ചിന്തിക്കാതെ അങ്ങ് പറയുന്നെ കുറേ ആൾക്കാർ വന്നാൽ.
അല്ലെങ്കിൽ ആ സമയത്ത് പറയണം. സംഭവം നടന്നിട്ട് ഇത്രയും കാലമായിട്ട് പറയാതെ ഇപ്പോൾ 2013 കഴിഞ്ഞ സംഭവം എത്ര വർഷമായി, എത്ര വർഷമായി 2013 പറഞ്ഞാൽ എത്ര വർഷമായി, അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണോ വന്ന് പറയാൻ തുടങ്ങി? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇതൊന്നും ആരും അംഗീകരിക്കുന്ന കാര്യമല്ല. ഇങ്ങനത്തെ സംഭവം കഴിഞ്ഞ ശേഷം ഇപ്പോൾ വന്ന് പറയണമെന്ന് അപ്പോൾ പറയാൻ കഴിയാത്ത ആളിപ്പോൾ വന്ന് പറയുന്നത്, അത് ആളാന്ന് പോലും പറയുന്നില്ല. എന്നിട്ട് കുറേ ഊഹങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയുക ആൾക്കാർ. എന്നിട്ട് അത് അറിയാം ആളാന്ന് ഞാൻ പറഞ്ഞില്ല, അറിയാം. എന്നാലും സൈലൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഇത്രയും പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ആൾ നേരെ പ്ലേറ്റ് അങ്ങ് തിരിച്ച്. വളരെ മോശമായിട്ടുള്ള പ്രവണത കേട്ടോ. ഇത് ആരുടെ അടുത്തൊന്നും എടുക്കരുത്. കാരണം ആൾക്കാരുടെ ഇമേജിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ആരോടാണെങ്കിലും പറയാണ്, ഇതിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒരാളുടെ ലൈഫിനെ ബാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത്. അത് ഏത് സെലിബ്രിറ്റി ആണെങ്കിലും ആരാണെങ്കിലും അത് അവർക്ക് ഒരു ലൈഫിനെ ബാധിക്കും. അത് നമ്മൾ മറ്റുള്ളവർക്ക് ഉപദ്രവിക്കരുത്, മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അത് ചെയ്യരുത്. എനിക്ക് വളരെ മോശമായിട്ട് തോന്നി ആ സ്ത്രീ ചെയ്ത കാര്യം. അപ്പോൾ എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. പല ആൾക്കാരും പലതും വന്ന് പറയുന്നുണ്ട്. എനിക്കിതൊന്നും ഞാൻ പറയാം പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല പല ആൾക്കാരും. കാരണം ഇതൊന്നും ആ സമയത്ത് പറയാതെ എല്ലാം കഴിഞ്ഞിട്ട്, എല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പറയാം അന്ന് പീഡിപ്പിച്ചിരുന്നു, അന്ന് അത് ചെയ്തിരുന്നു, അന്ന് ഇത് ചെയ്തിരുന്നു പറഞ്ഞാൽ എന്ത് കാര്യം അതുകൊണ്ടുള്ളത്? ഞാൻ ചോദിക്കട്ടെ, എന്ത് കാര്യമുള്ളത്? എന്ത് തെളിവുണ്ടോ? കോടതിയൊക്കെ ആവശ്യപ്പെടുന്ന തെളിവാണ്. അല്ലാതെ ചെയ്തീനി മറ്റേ മറിച്ചീനി പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. സാക്ഷിയെങ്കിലും വേണം, ഒരു സാക്ഷിയെങ്കിലും വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൂഫ് വേണം. അതൊന്നും ഇല്ലാതെ അത് ചെയ്തു ഇത് ചെയ്തു കൊണ്ടൊന്നും എന്ത് കാര്യമുള്ളത്? അതങ്ങ് എഴുതി തള്ളു. എനിക്കതേ പറയാനുള്ളൂ. അത് കാണുമ്പോൾ ചിരിയേ വരും കുറേ കഴിഞ്ഞിട്ട് ഇതൊക്കെ വന്ന് പറയുന്നത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.